നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഓരോ ആഴ്ചയിലും ഓരോ നന്മ മരങ്ങളിങ്ങനെ പൊട്ടി മുളയ്ക്കുകയാണ്. ഈ ആഴ്ചത്തെ നന്മ മരം കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. ഈ കാന്തപുരവും കാന്തപുരത്തിൻ്റെ കൂടെയുള്ളവരും അവകാശപ്പെടുന്നത് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയായ നിമിഷപ്രിയയെ ആ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കാൻ ഇടപെട്ടു എന്ന തരത്തിലാണ്. മതനേതാവാണ് ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. യമൻ എന്നത് ഇസ്ലാമിക രാജ്യമാണ്. അവിടെ ഏതാണ്ട് എട്ട് പത്ത് വർഷമായിട്ട് ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഹൂതികളും മറ്റും വിമതരുമൊക്കെ ആയിട്ട് ആഭ്യന്തര യുദ്ധം നടക്കുന്നു. ഇതിനകം രണ്ടര ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ട ഒരു രാജ്യം കൂടിയാണ് എന്ന് ഓർക്കുക. അവിടെയാണ് ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്ന് തള്ളിമറിക്കുന്നത്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അദ്ദേഹം ചർച്ച നടത്തുകയും ഇത് മാറ്റിവെച്ചത് എന്നാണ് പറയുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ വന്ന വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ചൊവ്വാഴ്ചയ്ക്ക് മുമ്പ് ഞായറാഴ്ച തന്നെ ഈ വധശിക്ഷ മാറ്റിവെച്ചിരുന്നെന്നും അതിൻ്റെ വാർത്ത പിന്നീടാണ് പുറത്തേക്ക് വന്നതും എന്നറിയാൻ സാധിച്ചു. അപ്പോൾ തന്നെ ആ തള്ളു പൊളിഞ്ഞു. എനിക്ക് വളരെ ലളിതമായിട്ട് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ നിമിഷപ്രിയ എന്ന ഈ പേരും ഈ കേസും കേൾക്കാൻ തുടങ്ങിയിട്ട് മൂന്നോ നാലോ വർഷമായി. അപ്പോൾ ആ കാലത്തൊക്കെ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന വ്യക്തി ബിസിയായിരുന്നു, തിരക്കായിരുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും വെളിച്ചെണ്ണ കച്ചവടമോ അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ ഈ നോളജ് സിറ്റി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു ആയിരിക്കാം. അതുകൊണ്ട് അദ്ദേഹത്തിന് സമയം കിട്ടി കാണത്തില്ല. അങ്ങനെയാവാം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഇടപെടേണ്ടി വന്നത്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഈ കേസിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മാതാവും കൂടെ കൂടി ഈ നമ്മുടെ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ കാണുകയും നിമിഷ പ്രിയയുടെ കാര്യം പറയുകയും പിന്നീട് അദ്ദേഹം കേന്ദ്രമായിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായത്. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ആ രാജ്യക്കാരല്ലാത്ത വിദേശീയരായിട്ടുള്ള പല ആളുകളും അവരവരുടെ ജയിലിലൊക്കെ കിടപ്പുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും വിദേശ രാജ്യങ്ങളിലെ കുറ്റവാളികൾ ഇവിടെ വന്ന് കുറ്റകൃത്യം ചെയ്തവർ ജയിലിൽ കിടപ്പുണ്ട്. അപ്പോൾ അവരുടെ രാജ്യങ്ങൾ അറിഞ്ഞാലും നമ്മുടെ രാജ്യത്തോട് പറഞ്ഞിട്ട് അവരെ ഞങ്ങളുടെ രാജ്യത്തെ പൗരനാണ് വിട്ടേക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരും വിട്ടുകൊടുക്കത്തൊന്നുമില്ല. ഇന്ത്യക്കാരായിട്ടുള്ളവർ പല രാജ്യത്തും കിടപ്പുണ്ട്. അമേരിക്കയിൽ പോലും ഉണ്ട്. നമ്മുടെ യേശുദാസിൻ്റെ ബന്ധു, യേശുദാസിൻ്റെ ഭാര്യയുടെ പ്രഭ യേശുദാസിൻ്റെ സഹോദര പുത്രനോ മറ്റോ മുപ്പത്തിരണ്ട് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട് അമേരിക്ക കിടക്കുക എന്ന് വെച്ചുകൊണ്ട് ഇന്ത്യ അവരോട് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വെറുതെ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഓരോ രാജ്യത്തിനും ഓരോ നിയമങ്ങളാണ്. പിന്നെ ചില പ്രത്യേക കേസുകളിൽ ജനവികാരം അതിശക്തമായിട്ട് ഉയരുകയും ആ വ്യക്തിക്ക് നീതി വേണ്ടതാണ്, നിരപരാധിയാണ് എന്ന് ഭരണകൂടത്തിനെ ബന്ധപ്പെട്ടവരെയൊക്കെ ബോധ്യപ്പെടുത്താൻ അവരോട് ആശയവിനിമയം നടത്തുന്നവർക്ക് സാധിച്ചാൽ മാത്രം അവർ ഒരുപക്ഷെ നയതന്ത്ര തലത്തിൽ അതിനൊരു നീക്കം നടത്തി നോക്കും. അല്ലാതെ ഏതെങ്കിലും രാജ്യത്തെ ജയിലിൽ ഒരു ഇന്ത്യൻ പൗരൻ കിടപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ വിട്ടു വിട്ടുകിട്ടണം എന്ന ആവശ്യവുമായിട്ട് ഒരു നയതന്ത്ര പ്രതിനിധിയും അല്ലെങ്കിൽ ഒരു വിദേശകാര്യമന്ത്രിയും അതിനായിട്ട് തുനിഞ്ഞിറങ്ങത്തില്ല. പ്രത്യേക സാഹചര്യത്തിൽ മാത്രം, അതായത് ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു സംഘർഷം നടക്കുന്നു, നമ്മുടെ ഒരു ഒരു സാധാരണ ഒരു ഒരു മനുഷ്യനെ ആ അബദ്ധത്തിൽ അപ്പുറത്തേക്ക് പോയി അവർ പിടിച്ചു വെച്ചാൽ ഒരു പക്ഷേ ആ ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ യുദ്ധത്തിനിടയ്ക്ക് തന്നെ സമ്മർദ്ദം ചെലുത്തുകയും അയാളെ തിരിച്ചു കൊണ്ടുവരാനുള്ള സകല ശ്രമവും നടത്തുകയൊക്കെ ചെയ്യും. അല്ലാതെ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മുടെ ഏതെങ്കിലും ഒരു വ്യക്തി എവിടെയെങ്കിലും ഇതുപോലെ ജയിലിലോ വധശിക്ഷയ്ക്ക് ഒക്കെ വിധിച്ചാൽ ആൾ നിരപരാധിയാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കും. പിന്നീട് ജനവികാരവും മറ്റുമൊക്കെ അതിശക്തമായി ഉയർന്നാൽ ഒരു പക്ഷേ കുറച്ചുകൂടെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കും. പക്ഷേ ഇതിനെല്ലാം നമ്മൾ കണക്കാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ആ രീതിയിൽ ആശയവിനിമയം നടത്തി ഇത് വേണ്ടതാണ് എന്നിത് കേൾക്കുന്നവർക്ക് തോന്നണം, എങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുള്ളൂ. ഒരു പക്ഷേ ഈ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനും ചാണ്ടി ഉമ്മൻ്റെ കൂടെ ഉണ്ടായിരുന്ന മാതാവിനുമൊക്കെ അത് വലിയ രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ ഒരുപക്ഷെ ഈ ഗവർണറെ അത് ബോധിപ്പിക്കാൻ അവർക്ക് പറ്റിക്കാണും. അങ്ങനെയാവും ഗവർണർ കേന്ദ്രത്തോട് ഈ കാര്യം പറയുകയും കേന്ദ്രത്തിൽ നിന്ന് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കം നടത്തുകയും ഇപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും ഈ വധശിക്ഷ മാറ്റിവെച്ചു എന്ന വാർത്ത പുറത്തു വരികയും ചെയ്തത്. പക്ഷേ അതൊരു അവസരമായി കണ്ടുകൊണ്ട് ഇത് ഞാനാണ് ചെയ്തത് എന്ന എട്ടുകാലി മമ്മൂഞ്ഞ് ശൈലിയുമായിട്ട് കാന്തപുരം ചാടി വീഴുകയാണ് ചെയ്തത്. ഇത് ഇതിനിടയ്ക്ക് ഇവർ ഇവരുടെ ഈ ഉമ്മത്താണ്, ഉമ്മത്ത് ഞങ്ങളുടെ ഉമ്മത്ത് കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന തരത്തിൽ വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ഉമ്മത്ത് മനസ്സിലായില്ലേ? അതായത് പലസ്തീനിലെ ഉള്ള മുസ്ലിങ്ങൾക്ക് നൊന്താൽ കേരളത്തിൽ കിടക്കുന്ന മുസ്ലിമിനും നോവും. അതാണ് ഈ മുസ്ലിം ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ. രാജ്യം എവിടെ ആയിക്കോട്ടെ തങ്ങളുടെ കൂട്ടരാണ്. അത് ഏത് വിഭാഗം എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ആൾ മുസ്ലിം നാമധാരിയാണോ എന്നത് മാത്രമാണ്. അതാണ് ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ ഗുണം. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷുകാർ അവിടുന്ന് സ്ഥാനഭ്രഷ്ടനാക്കിയപ്പോൾ അതിൽ ഇവിടെ ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടാക്കുകയും കലാപം നടത്തുകയും ടീമാണ് നടത്തിയ ടീമാണ് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ടീം. അതിനാണ് ഈ ഉമ്മത്തെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കേസുകളിൽ പക്ഷേ ആ ഉമ്മത്തും കൊണ്ട് ഇറക്കരുത്, അത് ഉമ്മർത്ത് വെച്ചാൽ മതി, മിറ്റത്തോട്ട് ഇറക്കരുത്, നമുക്കത് മനസ്സിലാവും. അതുകൊണ്ട് ഈ കിട്ടിയ ചാൻസിന് ഒരു നന്മവരം കളിക്കാം, ഞാനാണ് ഇത് ചെയ്തത് എന്നുള്ള ആ വാദവും അത് ഏറ്റുപിടിക്കാൻ കുറച്ച് രാഷ്ട്രീയ കോമാളികളും ഇവിടുത്തെ മാപ്രകളൊക്കെ തുനിഞ്ഞിറങ്ങുമ്പോൾ മനസ്സിലാക്കുക, രാജ്യങ്ങൾ തമ്മിൽ നയതന്ത്ര ബന്ധങ്ങളുണ്ട്. അവർ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയും ചിലപ്പോൾ കൊടുക്കൽ വാങ്ങലോ വാങ്ങലുകളൊക്കെ ഉണ്ടാവും. അതിൻ്റെ അപ്പുറത്തൂടെ മുകളിലൂടെ ഒരു മത നേതാവ് അത് ചെയ്യ ചെയ്താൽ എവിടെയെങ്കിലും ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് തീവ്രവാദത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ആ ഗണത്തിലേക്ക് പെടാൻ വേണ്ടിയാണോ നിങ്ങളിങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കേണ്ടതാണ്. അതിനാൽ വിഡ്ഢിയാവാൻ നിൽക്കരുത് എന്നേ ഉള്ളൂ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോടും അദ്ദേഹത്തിനെ പൊക്കിയടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളോടും പറയാനുള്ളൂ. ഈ രാജ്യത്തിനൊരു നയതന്ത്ര ശൈലിയുണ്ട്, ഒരു നിലപാടുണ്ട്, അവർ കുറേ കാലമായിട്ട് അനുവർത്തിച്ചു വരുന്ന ചില നടപടിക്രമങ്ങളും മറ്റുമുണ്ട്. അത് അതൊക്കെ കൊണ്ടാണ് അത്ര അത്യാവശ്യമാണെങ്കിൽ മാത്രമേ അവർ ചില കാര്യങ്ങളിൽ ഇടപെടാറുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് സൗദിയിൽ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് വർഷം എത്രയായി? അയാൾക്ക് വേണ്ടി രക്ഷിക്കാനാണ്, ചോരപ്പണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് മുപ്പത്തിരണ്ട് കോടിയോ മറ്റോ ഇവിടുന്ന് പിരിച്ചെടുത്തുകൊണ്ട് പോയി. വർഷം ഒന്നാവാറായി. വിട്ടോ? ഇല്ല, വിട്ടില്ല. ഈ ചോരപ്പണം കൊടുത്താൽ ഇതാ പിറ്റേ ദിവസം പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരുന്നു എന്നാണ് തള്ളിമറിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് പറ്റിയോ? പറ്റിയില്ല. പറ്റണമെങ്കിലും ഇന്ത്യ വിചാരിക്കണം, കേന്ദ്രം വിചാരിക്കണം, അതിൻ്റെ നടപടിക്രമത്തിലൂടെ മുന്നോട്ട് പോകണം. അല്ലാതെ അതിനെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ മത നേതാവാണ്, നീളത്തിലുള്ള താടിയുണ്ട്, അത് ഞങ്ങൾക്ക് അവർക്ക് ഞങ്ങളെ കണ്ടാൽ മനസ്സിലാവും, ഞങ്ങൾക്ക് ആശയവിനിമയം നടത്താൻ പറ്റും, ഞങ്ങൾക്ക് അറബി അറിയാം, ഒരേ മതസ്ഥരാണ്, ഒരേ ദൈവത്തിനെ വിശ്വസിക്കുന്നതാണ്, ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കും എന്നത് നിങ്ങളുടെ മിഥ്യാധാരണയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ഈ ആ ഏരിയയിലൊന്നും ഒരു യുദ്ധമേ ഉണ്ടാവില്ലായിരുന്നു. ഇതുപോലുള്ള ഏതെങ്കിലും മത നേതാക്കൾ പോയി ചർച്ച ചെയ്ത് എല്ലാം അങ്ങ് രമ്യമായിട്ട് പരിഹരിക്കാമായിരുന്നല്ലോ. ഇതൊന്നും നടന്നില്ലല്ലോ. അപ്പോൾ വെറുതെ എന്തിനാണ് ഇവിടെയുള്ള മലയാളികളെ പൊട്ടന്മാരും മണ്ടന്മാരുമാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം തള്ളിമറിക്കലും കൊണ്ടുവരുന്നത്? അത്തരം ഉമ്മത്തൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉമ്മർത്ത് വെച്ചാൽ മതി, മുറ്റത്തേക്ക് ഇറക്കണ്ട.